Hi all, welcome to Cric Arena. IPLന്റെ trading വിൻഡോയിൽ ഏറ്റവും കൂടുതൽ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റാരുമല്ല, ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. അവരുമായി ബന്ധപ്പെട്ട ഒരുപാട് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. സഞ്ജു സാംസണെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള അവരുടെ ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ജഡേജയെ CSK കൈവിടും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. ഈ വിഷയത്തിൽ CSKയുടെ ലെജൻഡായ സുരേഷ് Raina തന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ചെന്നൈ ജഡേജയെ കൈവിടാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നിലനിർത്തേണ്ട താരങ്ങളെക്കുറിച്ചും ഒഴിവാക്കേണ്ട താരങ്ങളെക്കുറിച്ചും Raina ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജഡേജയെ CSK കൈവിടാൻ പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം. അദ്ദേഹം ഒരു ഗൺ പ്ലെയർ ആണ്. വർഷങ്ങളായി ചെന്നൈക്ക് വേണ്ടി സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കുന്ന താരമാണ് ജഡേജ. വളരെ പ്രധാനപ്പെട്ട താരമാണ്. അതുപോലെ തന്നെ ധോണി, ഋതുരാജ് ഗൈക്വാദ്, നൂർ അഹമ്മദ് എന്നിവരൊക്കെ പ്രധാനപ്പെട്ടവരാണ്. അവരെ എല്ലാം നിലനിർത്തണം. എന്നാൽ ടീമിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിനായി ഡിവോൺ കോൺവേ, വിജയ് ശങ്കർ, ദീപക് ഹൂഡ എന്നീ താരങ്ങളെയൊക്കെ ചെന്നൈക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇതാണ് സുരേഷ് Raina പറഞ്ഞിട്ടുള്ളത്. ജഡേജയെ കൈവിടാൻ പാടില്ല എന്നുള്ളത് ശക്തമായി അദ്ദേഹം ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ജഡേജയെ കൈമാറുന്നതിൽ സമ്മിശ്രമായ അഭിപ്രായങ്ങളാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർക്കിടയിലുള്ളത്. ജഡേജയെ ഇനിയിപ്പോൾ ഒഴിവാക്കിയാലും പ്രശ്നമില്ല എന്ന അഭിപ്രായക്കാരുണ്ട്. അതേസമയം ജഡേജ CSKയുടെ ഒരു ലെജൻഡാണ്. അദ്ദേഹത്തിന് പോവാൻ താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കാൻ പാടില്ല എന്നാണ് പല ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകരും ഇപ്പോൾ പറയുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.